നമസ്കാരം. രാജ്യത്തെ വിപണി വില നിർണയത്തിലെ സർക്കാർ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനും അവശ്യ വസ്തുക്കളുടെ അന്യായ വില വർധന തടയുന്നതിനുമായി പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് U A E. National Commodity Price Control Platform അഥവാ ദേശീയ ചരക്ക് വില നിയന്ത്രണ പ്ലാറ്റ്ഫോം എന്ന പുതിയ സംവിധാനമാണ് യു എ ഇ സാമ്പത്തിക മന്ത്രാലയം ആരംഭിച്ചത്. കൂടുതൽ ശക്തമായ വിപണി മേൽനോട്ടത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് ഇത്തരമൊരു വില നിരീക്ഷണ നിയന്ത്രണ നിരീ- ആ, പ്ലാറ്റ്ഫോമുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള വിപണികളിൽ അവശ്യ സാധനങ്ങളുടെ വില സ്ഥിരപ്പെടുത്തുന്നതിനും അന്യായമായ വില വർധനവിൽ നിന്ന് ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനും ഈ പ്ലാറ്റ്ഫോം ലക്ഷ്യമിടുന്നുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, ആ, പ്രധാന സ്റ്റോറുകൾ എന്നിവയുൾപ്പെടെ രാജ്യത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലുടനീളം നിരീക്ഷണം നടത്താൻ ഈ പ്ലാറ്റ്ഫോം ആ, ആ, ബന്ധപ്പെട്ട അധികാരികളെ അനുവദിക്കുന്നതാണ്. അവശ്യ സാധനങ്ങളായ പാചക എണ്ണ, മുട്ട, പ- പാല്, അരി, പഞ്ചസാര, കോഴി, പക പയർവർഗ്ഗങ്ങൾ, ആ, റൊട്ടി, ആ, ഗോതമ്പ് തുടങ്ങിയ ഒൻപത് സാധനങ്ങളുടെ വില നിരീക്ഷിക്കാൻ ഇതുവഴി സാധിക്കുന്നതാണ്. ഈ അവശ്യ വസ്തുക്കളിലെ യു എ ഇയുടെ ആഭ്യന്തര വിപ- വ്യാപാരത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ഈ പ്ലാറ്റ്ഫോമിന്റെ നിരീക്ഷണത്തിന്റെ പ- പരിധിയിൽ വരുന്നതായിരിക്കും. ഈ പ്ലാറ്റ്ഫോം ഉപഭോക്തൃ സംരക്ഷണത്തിനും വിപണി സ്ഥിരതയ്ക്കുമുള്ള യു എ ഇയുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്ന സംരംഭമെന്നാണ് സാമ്പത്തിക കാര്യ മന്ത്രി അറിയിച്ചിരിക്കുന്നത്.